അസ്സലാമു അലൈക്കും. ഞാൻ സലീം വാടാനപ്പള്ളി. ഞാൻ ലുലു ഗ്രൂപ്പിൽ വർക്ക് ചെയ്യുന്നു, എം കെ ഗ്രൂപ്പ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഓഗസ്റ്റ് ഇരുപത്തിയേഴാം തീയതി ഞാൻ എം കെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തു. എനിക്ക് ഞാൻ ജോയിൻ ചെയ്യാൻ കാരണം എൻ്റെ വാപ്പയും യൂസലിക്കയുടെ വാപ്പയും നല്ല ഫ്രണ്ട്സ്, ഏറ്റവും നല്ല ഫ്രണ്ട്സുകളായിരുന്നു. പല പ്രാവശ്യം യൂസലിക്കയുടെ വാപ്പ എൻ്റെ വാപ്പയോട് പറഞ്ഞു, എൻ്റെ ബയോഡാറ്റ കൊണ്ടു കൊടുക്കാൻ പറഞ്ഞു. വാപ്പ പോവാറില്ല. അതിനുശേഷം പല പ്രാവശ്യം പറഞ്ഞതിന് ശേഷം എൻ്റെ വാപ്പ പോയി. ഇൻഷാല്ല അവരെ പ്രയ അദ്ദേഹത്തിൻ്റെ പ്രയത്നം കൊണ്ടും യൂസലിക്കയുടെ പ്രയത്നം കൊണ്ടും അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ടും എനിക്ക് വിസ കിട്ടി. ഞാൻ അബുദാബിയിൽ പോയി. ആയിരം ദിറംസിനാണ് ഞാൻ എം കെ ഗ്രൂപ്പിൽ ജോലി ചെയ്യുന്നത്. നൂറ് ദിറംസ് എണ്ണ സോപ്പ്, ഇരുന്നൂറ് ദിറംസ് ഭക്ഷണം, ഇരുന്നൂറ് ദിറംസ് റൂം, അഞ്ഞൂറ് ദിറംസ് വീട്ടിൽ അയക്കണം. ഇന്നെന്ന് പറഞ്ഞാൽ ഇപ്പോൾ വരുന്ന സ്റ്റാഫുകൾക്ക് എന്ന് പറഞ്ഞാൽ റൂം ഫ്രീ, ഭക്ഷണം ഫ്രീ, ഒരു സ്വന്തം ഡ്രസ്സുമായിട്ട് മാത്രം വന്നാൽ മതി. ബാക്കിയെല്ലാം റൂമിൽ ബെഡ്, കട്ടിൽ എല്ലാം ഫ്രീ ആണ്. പണ്ടെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, എല്ലാം നമ്മ കയ്യിൽ നിന്ന് പൈസ കൊടുത്ത് മേടിക്കണം. പിന്നെ ഞാൻ പറയാൻ കാരണം, ഞാൻ പല റീജിയണിലും ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. അൽമു ഫസ്റ്റ് ജോയിൻ ചെയ്തത് അൽമുഷരിഫ് കോപ്പറേറ്റീവ് സൊസൈറ്റി അബുദാബി, പിന്നെ അവിടുന്ന് ലുലു സെൻട്രാലൈൻ, E G M Muroor, last ടൈമിൽ പുതിയ ബ്രാഞ്ച് ഓപ്പൺ ബഹ്റൈൻ ദാനാമാളിൽ, ഇപ്പോൾ വർക്ക് ചെയ്യുന്ന ലുലു ഹിദ്. ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി അബുദാബിയിൽ മാനേജേഴ്സ്, നല്ല മാനേജേഴ്സ്, നല്ല സൂപ്പർവൈസേഴ്സ്, നമുക്കെല്ലാത്തിനും സപ്പോർട്ട് ചെയ്യുന്ന മാനേജേഴ്സും സൂപ്പർവൈസേഴ്സുമാണ്. ഞാൻ ഇത് പറയാൻ കാരണം, ഞാൻ ഞാൻ ഇൻഷാല്ല മരിച്ചില്ലെങ്കിൽ യോഗം വിധിയുണ്ടെങ്കിൽ ഇന്ന് രാത്രി പതിനേഴാം തീയതി രാത്രി ഞാൻ ലുലുവിനോട് വിട പറഞ്ഞ് എൻ്റെ പയ്യ പ ഇരുപത് വർഷത്തെ പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് ഞാൻ നാട്ടിലേക്ക് മടങ്ങുകയാണ്. ഞാൻ എൻ്റെ ഭാഗത്തു നിന്ന് ആർക്കെങ്കിലും ഏതെങ്കിലും മാനേജേഴ്സിനോ ഏതെങ്കിലും സ്റ്റാഫുകൾക്കോ കസ്റ്റമേഴ്സിനോ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് എൻ്റെ ഭാഗത്ത് എൻ്റെ ഞാൻ അറിഞ്ഞോ അറിയാതെയോ എൻ്റെ വായിൽ നിന്ന് സംഭവിച്ചിട്ട് വീണിട്ട് പോയിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം, എന്നോട് പൊരുത്തപ്പെടണം. ഞാൻ എം കെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് ഹൈപ്പർ മാർക്കറ്റോ മാളുകളൊന്നുമില്ല. First hyper market Qusais Dubai. അവിടുന്ന് പിന്നെ ഓരോ മാളുകൾ ഓപ്പൺ ചെയ്യുമ്പോൾ പഴയ സ്റ്റാഫുകളെ വെച്ചിട്ട് പ്രൊമോഷൻ കൊടുക്കും. അതേപോലെ എനിക്കൊരു ചാൻസ് ബഹ്റൈനിൽ കിട്ടി സൂപ്പർവൈസറായിട്ട്. ഒമ്പതര വർഷമായി ഞാൻ ഇപ്പോൾ ബഹ്റൈനിൽ വന്നിട്ട്. വരുമ്പോൾ സൂപ്പർവൈസർ പ്രൊമോഷൻ സ്റ്റേഷനറി.
ഞാൻ അല്ല ആറ് വർഷം നോൺ ഫുഡിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. രണ്ട് മൂന്ന് വർഷം ലിനൻ ഹൗസ് ഹോൾഡ് ഐറ്റംസിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പം സ്റ്റേഷനിൽ വർക്ക് ചെയ്യുന്നു. പിന്നെ ഞാൻ പറയാൻ കാരണം എനിക്ക് ആറ് ഒമ്പതര വർഷം ഞാൻ ബഹ്റൈനിൽ വർക്ക് ചെയ്ത് വരുമ്പോഴുള്ള പ്രൊമോഷനോട് ഇന്നേ വരെ എനിക്ക് വേറൊരു പ്രൊമോഷൻ തന്നിട്ടില്ല. എനിക്ക് ശേഷം വന്ന പല സ്റ്റാഫുകളും മാനേജറും ജനറൽ മാനേജറും അതിനപ്പുറമൊക്കെ ആയി തീർന്നിരിക്കുന്നു. ഇവിടുത്തെ മാനേജർ എന്ന് പറഞ്ഞാൽ അബുദാബിനേക്കാൾ വ്യത്യസ്തമായ ഒരു മാനേജേഴ്സാണ്. അർബാബിനെ കുറ്റം പറയാൻ പറ്റില്ല. അർബാബ് ഇതൊന്നും അറിയുന്നില്ല, യൂസലിക്ക് ഇത് അറിയുന്നില്ല. ഞാൻ പല പ്രാവശ്യം യൂസലിക്കാനെ കാണാൻ ശ്രമിച്ചു. ലാസ്റ്റ് കഴിഞ്ഞ റംസാൻക്ക് ഞാൻ സെലക്ടർ ബഹ്റൈൻ റീജിയൻ മാനേജിംഗ് ഡയറക്ടറായി കൊടുത്തപ്പോൾ ആളെ ഇദ്ദേഹം പറഞ്ഞതാ, യൂസലിക്ക പറഞ്ഞിട്ടുണ്ട് ഇത്ര വർഷമായതല്ല, ഇരുപത് വർഷമായതല്ല, കാണാനുള്ള സൗകര്യം ചെയ്തു തരാൻ. അൽഹംദുലില്ലാ, കാണുകയാണെങ്കിൽ ഹയറ് അദ്ദേഹത്തിനായിട്ട് സംസാരിക്കണമെന്നുണ്ടായിരുന്നു. നിർഭ നിർഭാഗ്യവശാൽ കാണാൻ പറ്റിയില്ല. ആൾക്ക് സമയമില്ലാത്തതുകൊണ്ട് പാലസിൽ ഇഫ്താറിന് വന്നതാണ്. പെട്ടെന്ന് പോയി. ഒരാഴ്ചയ്ക്ക് ശേഷം വീണ്ടും വന്നു. പെട്ടെന്ന് പിന്നുള്ള ടൈം ആള് ആളെ ഫ്ലാറ്റിലായിരുന്നു. പല മാനേജേഴ്സും അവിടെ പോയി കാര്യങ്ങളൊക്കെ നേടി. നമ്മളെ കൊണ്ടുപോയില്ല, കാണിച്ചെന്നില്ല. ചോദിച്ചപ്പോൾ പറഞ്ഞത് ആൾക്ക് തിരക്ക് ബിസിയായിരുന്നു, കാണാൻ പറ്റി കാണാൻ സൗകര്യമില്ല, കാണിക്കാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. പ്രശ്നമില്ല എനിക്ക്. പിന്നെ ഇവിടെ ഇത്രയും വർഷത്തിരുന്നവരൊരു പ്രൊമോഷൻ എനിക്ക് തന്നിട്ടില്ല. എന്നെപ്പോലെ പല എൻ്റെ സഹോദരി സഹോദരന്മാരും പല റീജിയനിലും വർക്ക് ചെയ്യുന്നുണ്ട്. ബഹ്റൈനിൽ എട്ട് വർഷം, നാല് വർഷം, അഞ്ച് വർഷം എത്തിയവർ അവർക്ക് ഇതുവരെക്കും ഒരു പ്രൊമോഷൻ കൊടുത്തിട്ടില്ല. പിന്നെ ഞാൻ ഇവിടെ അബുദാബിനേക്കാൾ വളരെ ഒരു വ്യത്യസ്തമായൊരു മാനേജേഴ്സാണ് ഇവിടെ. അവർക്ക് ഒത്താശ പാടുന്ന, അവർക്ക് ചമച്ചടിച്ചു കൊടുക്കുന്നതും അങ്ങനത്തെ മാനേജേഴ്സിനാണ്, സ്റ്റാഫുകളാണ് അവർക്ക് ആവശ്യം. എന്നെ പറ്റി ഞാൻ ആരെങ്കിലും പറ്റി പറഞ്ഞു കൊടുത്താൽ എനിക്ക് പ്രൊമോഷൻ എനിക്ക് കയറി കയറി പോവാം. ഞാനത് പഠിച്ചിട്ടില്ല. എൻ്റെ മാനേജർ, ആദ്യത്തെ മാനേജർ എന്നെ എനിക്ക് തന്നുള്ള ഒരാളെ പറ്റി ഒന്നും പറയാൻ പാടില്ല. ഒരു സ്റ്റാഫിനെ പറ്റി, ഒരു മാനേജേഴ്സിനെ പറ്റി കുറ്റം പറയാൻ പാടില്ല. അങ്ങനെയാണ് എൻ്റെ മാനേജേഴ്സ്. എൻ്റെ ബെസ്റ്റ് മാനേജർ, ഫസ്റ്റും ബെസ്റ്റും മാനേജർ ജൈനുലാബുദ്ദീൻ തിരുവനന്തപുരം, പക്ഷേ അൽമുഷറീഫ് അപ്സ സിറ്റിയുടെ അദ്ദേഹം എവിടെയെങ്കിലും ഇരുന്നത് കാണുന്നുണ്ടായിരിക്കാം. പിന്നെ യൂസലിക്ക അറിഞ്ഞുകൊണ്ടല്ല ചെയ്യുന്നത് എന്നുള്ള എനിക്കറിയാം. യൂസലിക്കൊക്കെ അറിയില്ല യൂസലിക്ക എന്താണ് സംഭവിക്കുന്നത് ഓരോ റീജിയനിലും. അദ്ദേഹം ഇപ്പോൾ ഏതെങ്കിലും മൂലയിലിരുന്ന് ഈ പ്രോഗ്രാം കാണുന്നുണ്ടെങ്കിൽ അത് അദ്ദേഹം ഇതിനൊരു അടിയന്തരമായൊരു നടപടി സ്വീകരിക്കണം. എനിക്കത് ഏതായാലും എനിക്കതിന് കഴിയില്ല വെച്ചാൽ ഞാൻ ലുലുവിൽ നിന്ന് വിരമിക്കുകയാണ്. എൻ്റെ സഹോദരന്മാർക്കെങ്കിലും ഒരു ഉപകാരം ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ച് ഞാൻ സോഷ്യൽ മീഡിയയിൽ കൂടെ ഈ പരിപാടി പ്രക്ഷേപണം ചെയ്യാൻ ആഗ്രഹിക്കുന്നത്.
പിന്നെ എന്നെ എനിക്ക് പ്രൊമോഷൻ തരാൻ പറഞ്ഞിട്ട് ആറ് മാസത്തോളം എന്നെ ഫ്ലോറിലിട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ച് ലാസ്റ്റ് പുതിയൊരു സ്റ്റാഫ് വന്നു, അയാൾക്ക് പ്രൊമോഷൻ കൊടുത്തു. എനിക്കതിലും വിഷമമില്ല. അല്ല, ഞാൻ എന്നെ എന്നെ പറ്റി പലതും പലരോടും മാനേജേഴ്സിനോടും പറഞ്ഞിട്ടും പല മെയിൻ ഹെഡ് ഓഫീസിലെ ആൾക്കാരോടും പറഞ്ഞിട്ട് അവരേതായ കാര്യങ്ങൾ നേടിയ പല മാനേജേഴ്സും പല ആൾക്കാരും ഇപ്പോഴും എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നുണ്ട്. അതെല്ലാം അറിയാം എനിക്ക്. പക്ഷെ ഞാൻ ഞാൻ ഓരോരുത്തരെ വ്യക്തിപരമായി ഞാൻ ആ പേര് പറഞ്ഞ് ആക്ഷേപിക്കുന്നില്ല. ഒക്കെ എൻ്റെ സഹപാഠികളാണ്. ഞാനായിട്ട് ആർക്കും ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഒരു കുറ്റവും പറയാറുമില്ല. എൻ്റെ പണി എന്നെ ഏൽപ്പിച്ച ജോലി ഞാൻ അത് ക്ലിയറായിട്ടും നല്ല വൃത്തിയോടുകൂടി ഞാൻ ചെയ്തിട്ടുണ്ട് ഇതുവരയ്ക്കും. അത് ഞാൻ വിഷമമുണ്ട്, വിഷമത്തോടുകൂടെ തന്നെയാണ് ഞാൻ ഈ പറയുന്നത്. എനിക്ക് യൂസലിക്കാനൊന്ന് കണ്ടാൽ കൊള്ളാമെന്നുണ്ട്, കാണാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷയോടെ. ഞാൻ ഇരുപത്തഞ്ച് വർഷത്തോളം ലുലുവിൽ വർക്ക് ചെയ്യണമെന്ന് എൻ്റെ സഹപാഠികളോട് ഞാൻ പറഞ്ഞതാണ്. പക്ഷെ പറ്റുന്നില്ല. മാനസികമായിട്ടുള്ള പീഡനം പീഡനം എന്ന് പറഞ്ഞാൽ വെറുതെ ഓരോന്നും പറഞ്ഞ് ബുദ്ധിമുട്ടിക്കുക, അത് ചെയ്യ് ഇത് ചെയ്യ്, നമ്മളെ പണി കഴിഞ്ഞിട്ട് മറ്റുള്ള പണികൾ പറഞ്ഞ് ബുദ്ധിമുട്ടിച്ചിട്ട് നമ്മളെ വെറുപ്പിക്കുക, ആ ജോ ഷോപ്പിനോടും കമ്പനിയോടും ഗ്രൂപ്പിനോടും വെറുപ്പി വെറുപ്പ് തോന്നിപ്പിക്കാത്ത വിധത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ഇവിടെ കാഴ്ചവെക്കുന്നത്. എന്നെ മാത്രമല്ല, പല സ്റ്റാഫുകളും പല സ്റ്റാഫുകളും ഇനിയും പോകാൻ കാത്തു നിൽക്കണം ഒരു ചാൻസ് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി എന്തെങ്കിലും സംഭവിച്ചാൽ കൂട്ടത്തോടെ പോകുമെന്നാണ് മറ്റുള്ള സ്റ്റാഫുകളിൽ നിന്നും എനിക്കറിയാൻ കഴിഞ്ഞത്. ഞാൻ എൻ്റെ വ്യക്തിപരമായ കാര്യം പറഞ്ഞാണ്. എനിക്കിത്രേ പറയാനുള്ളൂ. അസ്സലാമു അലൈക്കും.